ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ത്രീത്വം എന്ന കാര്യം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? അതല്ലെങ്കിൽ ക്രൈസ്തവർക്ക് എത്ര ദൈവമാണ്? ഒരു ദൈവമാണോ അതോ മൂന്ന് ദൈവമാണോ? പലപ്പോഴും പലരും ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. പിതാവ് ദൈവമല്ലേ? അതെ. പുത്രൻ ദൈവമല്ലേ? അതെ. പരിശുദ്ധാത്മാവ് ദൈവമാണോ? അതെ. അപ്പോൾ മൂന്ന് ദൈവമാണോ? അപ്പോൾ ക്രൈസ്തവർ പറയും അല്ല, ഒരു ദൈവമാണ്. അപ്പോൾ ഇതെങ്ങനെ ശരിയാവും? മൂന്ന് ദൈവങ്ങളാണെങ്കിൽ ബഹുദൈവ വിശ്വാസികളാണ്. കാരണം ബൈബിളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ് എന്ന്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ മനസ്സിലാക്കണം? ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുക. ദൈവത്തിൻ്റെ സൃഷ്ടിയെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുക, ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു പദം ദൈവത്തിന് എലോഹിം എന്നാണ്. ഈ എലോഹിം എന്നുള്ളത് ഒരു പ്ലൂറൽ അല്ലെങ്കിൽ ബഹുവചന പദമാണ്. അതിൻ്റെ യഥാർത്ഥ മലയാള അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ദൈവങ്ങൾ എന്ന് വരും. പക്ഷെ അവിടെ തന്നെ ബൈബിൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ദൈവം ഏകനാണ് എന്ന്. എന്തുകൊണ്ടാണ് ബൈബിൾ ഇങ്ങനെ ഉപയോഗിച്ചിരിക്കുക? പുതിയ നിയമത്തിൽ വരുമ്പോഴാണ് അത് കൂടുതൽ വ്യക്തമാകുന്നത്. എന്നാൽ പഴയ നിയമത്തിൽ തന്നെ ദൈവം എന്ന സങ്കല്പത്തിൽ അതിനുള്ളിൽ തന്നെ ഒരു ബഹുവചന രൂപമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും പറയുന്നു, ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ജലത്തിന് മുകളിൽ ദൈവത്തിൻ്റെ ചൈതന്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ റൂഹ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുളി ചെയ്തു, അപ്പോൾ സകലതുമുണ്ടായി. അപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങളുണ്ട്: ദൈവം, ദൈവത്തിൻ്റെ റൂഹ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം. ഈ മൂന്ന് കാര്യങ്ങൾ പഴയ നിയമത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തി ആറിൽ ഇങ്ങനെയാ പറയുക, ദൈവം അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നോക്കുക, ഞാൻ എൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കാം എന്നല്ല പറഞ്ഞത്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കാമെന്നാണ്. അവിടെ തന്നെ നാം, നമുക്ക്, അവിടെ തന്നെ ഒരു ബഹുവചന രൂപം ദൈവത്തിനുണ്ട് എന്ന് വ്യക്തം. വീണ്ടും നമ്മൾ നോക്കുക, വിശ്വാസികളുടെ പിതാവായ അബ്രഹത്തിന് ദൈവം എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടുക? ഉൽപ്പത്തി പുസ്തകം പതിനെട്ടില് ഇങ്ങനെയാ പറയുക, അബ്രഹം ഓക്കുമര ചുവട്ടിലിരിക്കുമ്പോൾ മൂന്ന് വ്യക്തികളായി ദൈവം അവൻ്റെ അടുത്ത് വന്നു എന്നാണ്. ഒരാളായല്ല, രണ്ടാളായല്ല, നാലാളായല്ല, മൂന്നാളുകളായി ദൈവം അബ്രഹത്തിന്റെ അടുത്ത് വന്നു എന്നാണ്. മേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രവാചകന് സ്വർഗീയ ദർശനം കിട്ടുമ്പോൾ പ്രവാചകൻ കാണുകയാണ്, ദൈവീക സിംഹാസനത്തിന് ചുറ്റും സറാഫുകൾ പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ മൂന്ന് പ്രാവശ്യമാണ് പരിശുദ്ധൻ എന്ന് ഉപയോഗിച്ചിരിക്കുക, രണ്ടല്ല നാലല്ല. പഴയ നിയമത്തിൽ വ്യക്തമായിട്ട് ദൈവം ത്രിത്വമാണ് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ അവിടെ തന്നെ ദൈവത്തെ ഉപയോഗിച്ചിരിക്കുന്നത് ബഹുവചനത്തിലാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. പുതിയ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ യോഹന്നാൻ സുവിശേഷം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവവുമായിരുന്നു. ഈ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നും യോഹന്നാൻ പറയുന്നു.
അപ്പോൾ വചനം ദൈവത്തോട് കൂടെയായിരുന്നു. പിതാവാം ദൈവവും വചനമായ പുത്രനാം ദൈവവും തമ്മിലുള്ള വ്യത്യാസം അവിടെ പറഞ്ഞിരിക്കുന്നു. വചനം ദൈവത്തോട് കൂടെയായിരുന്നു. അതേസമയം പുത്രൻ പിതാവിനേക്കാൾ ഒരു പടി താഴ്ന്നതല്ല, വചനം തന്നെ ദൈവമായിരുന്നു എന്നും യോഹന്നാൻ പറയുന്നു. ആ വചനമാണ് മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചത്. പിതാവാം ദൈവമല്ല, പുത്രനായ വചനമാണ് മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചത്. അപ്പോൾ തന്നെ ദൈവത്തിലെ രണ്ടാളുകളെ കുറിച്ച് നമുക്ക് ഇവിടെ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വിവരങ്ങൾ നൽകുന്നുണ്ട്. വീണ്ടും യേശു ദൈവമാണെന്ന് യേശുവിൻ്റെ വചസ്സുകൾ തന്നെ പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ യേശു ഇങ്ങനെ പറയുന്നതായിട്ടാണ് പറയുക, അബ്രഹത്തിന് മുൻപേ ഞാനുണ്ട്. അപ്പോഴാണ് യഹൂദന്മാർ അവനെ എറിയാൻ കല്ലുകൾ എടുത്തത്. കാരണം എന്താ? ദൈവദൂഷണമാ പറയുന്നത്. ഇവന് അമ്പത് വയസ്സ് പോലും ആയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇവൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന അബ്രഹത്തെ കണ്ടു എന്ന് പറയാ? യഹൂദർ അവനെ എറിയാൻ കല്ലെടുത്തു. അതുകൊണ്ടാണ് യേശു അബ്രഹത്തിന് മുൻപേ ഉണ്ടായി എന്ന് പറയുന്നത്. കാരണം യേശു സൃഷ്ടിയുടെ ആരംഭത്തിലേ ഉണ്ടായിരുന്നു, വചനമായി. അവനിലൂടെയാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത്. ആ വചനമാണ് മാംസമായി അവതരിച്ചത്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുക യേശു ദൈവമാണ്, യേശു വചനമാണ്. അതുകൊണ്ട് യോഹന്നാൻ പറഞ്ഞു, അബ്രഹത്തിന് മുൻപേ, വിശ്വാസികളുടെ പിതാവായ അബ്രഹത്തിന് മുൻപേ യേശുവുണ്ട്. യേശു ആരായിട്ടാണ്? ദൈവത്തിൽ വചനമായിട്ട്. യേശുവിനെ കുറിച്ച് അവസാന നബിയായ സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം എന്താണ്? യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്നെ യേശുവിനെ നോക്കിക്കൊണ്ട് സ്നാപകൻ നൽകുന്ന സാക്ഷ്യം ഇതാണ്: അവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. സ്നാപകന് മുൻപേ യേശു ഉണ്ടായിരുന്നു. ഇനി യേശുവിനെ വധിക്കാനും യഹൂദന്മാർ വധിക്കാനും കാരണം യേശു ദൈവമാണെന്ന് പറഞ്ഞതാണ്. യേശു ഒരു പ്രവാചകനോ അല്ലെങ്കിൽ ഒരു അത്ഭുത പ്രവർത്തനമായിരുന്നെങ്കിൽ അവർക്ക് വധിക്കേണ്ട കാര്യമില്ല. പക്ഷേ യഹൂദർ പറഞ്ഞു ഇവൻ ദൈവദൂഷണം പറയുന്നു, കാരണം ഇവൻ തന്നെ തന്നെ ദൈവമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് വളരെ വ്യക്തമാണ് യേശു ദൈവമാണെന്നുള്ളത്. അതേസമയം പരിശുദ്ധാത്മാവും ദൈവമാണെന്ന് വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യേശു പറഞ്ഞു, ഞാൻ പിതാവിനോട് അഭ്യർത്ഥിക്കുകയും എന്നും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ നൽകുകയും ചെയ്യും. ഇതിൽ നിന്ന് വ്യക്തമാണ് പിതാവ്, പുത്രൻ, മറ്റൊരു സഹായകൻ, മൂന്നാമതൊരാൾ പരിശുദ്ധാത്മാവ്. വീണ്ടും പിതാവിനും പുത്രനും തുല്യസ്ഥാനമാണ് പരിശുദ്ധാത്മാവിനും നൽകിയത്. അതുകൊണ്ട് യേശു സ്നാനപ്പെടുത്തേണ്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനപ്പെടുത്തുവിൻ. പിതാവിൻ്റെ നാമത്തിൽ മാത്രം സ്നാനപ്പെടുത്തുക എന്നോ യേശു നാമത്തിൽ സ്നാനപ്പെടുത്തുക എന്നോ അല്ല പറഞ്ഞത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിനെന്നാണ്.
വീണ്ടും യേശുവിൻ്റെ ശിഷ്യനായ പൗലോസ് എഴുതുന്നു, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ. അപ്പസ്തോല പ്രവൃത്തികൾ അഞ്ചാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹ ഇങ്ങനെയാ പറയുക, അനനിയാസെ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? കാരണം നീ മനുഷ്യനോടല്ല, കാരണം നീ മനുഷ്യനോടല്ല ദൈവത്തോടാണ് വഞ്ചന ചെയ്തത്. നോക്കണേ, പരിശുദ്ധാത്മാവിനെ ദൈവമാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് സമരിയക്കാരി സ്ത്രീയോട്, ദൈവം ആത്മാവാണ്. കണ്ടോ, ദൈവം ആത്മാവാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. അപ്പോൾ മൂന്ന് ദൈവമാണോ? പിതാവ് ദൈവമാണ് കണ്ടു, പുത്രൻ ദൈവമാണെന്ന് കണ്ടു, പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് കണ്ടു. എന്നാൽ മൂന്ന് ദൈവമാണോ? ഒരിക്കലുമല്ല. കാരണം ഒന്നാമത്തെ കൽപ്പന തന്നെ ഇതാണ്, ഇസ്രായേലേ കേട്ടുകൊള്ളുക. നിയമാവർത്തന പുസ്തകം ആറ് നാല്, നിങ്ങളുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. അപ്പോൾ ദൈവം ഏകനാണ്. അതേസമയം പിതാവും ദൈവമാണ്, പുത്രനും ദൈവമാണ്, പരിശുദ്ധാത്മാവും ദൈവമാണ്. എന്നാൽ മൂന്ന് ദൈവങ്ങളല്ല, ഒരു ദൈവമാണ്. പിതാവല്ല പുത്രൻ, കാരണം വചനം ദൈവത്തോട് കൂടെയായിരുന്നു. എന്നാൽ പുത്രനും വചനമാണ്, കാരണം വചനവും ദൈവമായിരുന്നു. പിതാവും പുത്രനുമല്ല പരിശുദ്ധാത്മാവ്, കാരണം ഞാൻ പിതാവിനോട് അഭ്യർത്ഥിക്കുകയും എന്നും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ ഇവർ രണ്ടുപേരിലും പെടാത്ത മറ്റൊരു സഹായകനെ നൽകുകയും ചെയ്യുമെന്നാണ് ഈശോ പറഞ്ഞത്. ദൈവം ആത്മാവാണ്, പരിശുദ്ധാത്മാവും ദൈവമാണ്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവമാണ്, എന്നാൽ മൂന്ന് ദൈവങ്ങളല്ല, ഒരു ദൈവമാണ്. ഈ സങ്കല്പമാണ് ത്രിത്വം. ത്രിത്വം എന്ന പേര് ബൈബിളിൽ ഇല്ല എങ്കിലും ഈ സങ്കല്പം വളരെ കൃത്യമാണ് ബൈബിളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വെളിപാടില് യോഹന്നാന് കിട്ടുന്ന ദർശനത്തിൽ സ്വർഗീയ സിംഹാസനം കാണുമ്പോൾ അവിടെ നാല് ജീവികൾ എങ്ങനെയാണ് ആരാധിക്കുക? കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അവിടെ മൂന്ന് പ്രാവശ്യമാണ് പറയുക. വീണ്ടും ആ സ്വർഗീയ സിംഹാസനത്തിന്റെ ദർശനം യോഹന്നാൻ തൻ്റെ വെളിപാട് അവസാനിപ്പിക്കുന്ന വെളിപാടിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ എങ്ങനെയാ പറയുക? ദൈവത്തിന്റെ സിംഹാസനവും കുഞ്ഞാടിന്റെ സിംഹാസനവും ഞാൻ കണ്ടു, അവിടെ നിന്ന് ജീവജലത്തിന്റെ അരുവി ഒഴുകുന്നു. പിതാവിന്റെ സിംഹാസനം, കുഞ്ഞാടിന്റെ സിംഹാസനം, പരിശുദ്ധാത്മാവാകുന്ന ജീവജലത്തിന്റെ അരുവി. ഇത് വളരെ കൃത്യമായിട്ട് ഈശോ തന്നെ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവരിൽ നിന്ന് ജീവജലത്തിന്റെ അരുവി ഒഴുകും. യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്, ഈശോയിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവ്. അങ്ങനെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ചേർന്ന ഏക ദൈവമാണ്. മൂന്ന് ദൈവമല്ല, ഒരൊറ്റ ദൈവമാണ്. പക്ഷെ ആ ഒരൊറ്റ ദൈവത്തിൽ തന്നെ സത്തയിൽ ഒന്നാണെങ്കിലും മൂന്ന് ആളുകളുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടതെന്ന് ഉൽപ്പത്തി പുസ്തകം പറയുന്നു. ആയതിനാൽ തന്നെ നമുക്കും ദൈവത്തിന്റെ ഒരു ഛായയുണ്ട്. കാരണം നമുക്ക് ദേഹമുണ്ട്, ദേഹിയുണ്ട്, ആത്മാവുണ്ട്. എന്നാൽ നമ്മുടെ ഈ ശരീരമാണോ നമ്മുടെ ആത്മാവ്? അല്ല. ആത്മാവാണോ നമ്മുടെ മനസ്സ്? അല്ല. എന്നാൽ ശരീരവും ആത്മാവും മനസ്സും എല്ലാം ചേർന്ന ഒരു പൂർണ്ണ വ്യക്തിയാണ് ഞാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്നതാണ് ഏകദൈവം. ദൈവം ഏകനാണ്. ഈ സങ്കല്പം യഹൂദ മതത്തിലും ഇസ്ലാം മതത്തിലും എല്ലാം ഉണ്ട്. എന്നാൽ ക്രൈസ്തവ സങ്കല്പം അനുസരിച്ച് ദൈവം ഏകനാണ്. അത് നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ ഈ ഏക ദൈവത്തിൽ മൂന്നാളുകളുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ഈശോ പറഞ്ഞു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ സ്നാനം നൽകുവിൻ. പൗലോസ് ശ്ലീഹ എഴുതി, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ ഏവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.